നമസ്കാരം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രധാന ചർച്ചാ വിഷയമാക്കിയിട്ടും നമ്മൾ പ്രധാന മുദ്രാവാക്യമായിട്ടും പതിറ്റാണ്ടുകളായി. ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തരം ഉടൻ തന്നെ അധികാരത്തിൽ വരുന്ന സർക്കാരുകളെല്ലാം ഭാരതത്തിലെ ദാരിദ്ര്യം എങ്ങനെ ഉന്മൂലനം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള നിരവധി ചർച്ചകൾ നടത്തി. ഏതാണ്ട് പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ പോലും ലോകത്തിലെ ഏറ്റവും ധനികമായിരുന്ന ഒരു രാജ്യം, ആ രാജ്യം ഇരുന്നൂറ് വർഷം നീണ്ട മുഗൾ ഭരണത്തിനും ഇരുന്നൂറ് വർഷം നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിന് ശേഷം കടുത്ത ദാരിദ്ര്യത്തിലേക്ക് പോവുകയായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. കടുത്ത വിഭവങ്ങളുടെ അഭാവമടക്കം വലിയ വലിയ പ്രശ്നങ്ങൾ ഈ ഭാരതത്തെ ബാധിച്ചിരുന്നു വിദേശ ഭരണത്തിന് ശേഷം. സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ ദാരിദ്ര്യം എങ്ങനെ ആ, ഇല്ലാതാക്കാം, കോടിക്കണക്കിന് ദരിദ്ര ജനവിഭാഗങ്ങളുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നൊക്കെയുള്ള ചിന്തകൾ ഉയർന്നു വന്നു. എങ്കിലും പലപ്പോഴും പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും നമ്മുടെ സർക്കാരുകൾക്ക് അതിന് സാധിച്ചില്ല. ഗരീബി ഹഠാവോ എന്ന് പലതവണ ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ നമ്മൾ പറയാൻ തുടങ്ങിയെങ്കിലും congress സർക്കാരുകൾക്ക് യഥാർത്ഥത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധിച്ചിരുന്നില്ല. അവർ അവരുടെ ലക്ഷ്യത്തിൽ എത്തുന്നതിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് എന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏറ്റവും ഒടുവിലായി മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ വരെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ എങ്ങനെ നടപ്പിലാക്കാം എന്നതായിരുന്നു. അതുപോലും ഇന്ത്യ ഒരു വലിയ രാജ്യമാണെന്നും കോടിക്കണക്കിന് ജനസംഖ്യയുള്ള രാജ്യമാണെന്നും നമ്മുടെ ജനസംഖ്യ നമ്മുടെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിൽ വലിയ തടസ്സമാണ് എന്നുമൊക്കെയുള്ള വാദഗതികൾ ഉയർന്നു വന്നു. പക്ഷേ നരേന്ദ്ര മോദി അധികാരത്തിലെത്തി പത്ത് വർഷം പിന്നിടുമ്പോൾ ഇന്ത്യയുടെ ദാരിദ്ര്യം അത്രമേൽ കുറഞ്ഞു, ദാരിദ്ര്യം കുത്തനെ കുറഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിസർച്ച് വിഭാഗം, ഗവേഷണ വിഭാഗം നടത്തിയ ഒരു ആ, പഠന റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഒരു പഠനത്തിൻ്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ദാരിദ്ര്യം, ഇതിനെ ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യമെന്നും പട്ടണ പ്രദേശങ്ങളിലെ ദാരിദ്ര്യമെന്നും രണ്ടായി തിരിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഗ്രാമീണ മേഖലയിൽ ദാരിദ്ര്യം നാല് പോയിൻറ്റ് എട്ട് ശതമാനം ആയി കുറഞ്ഞിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. നാല് പോയിൻറ്റ് പൂജ്യം ഒൻപത് ശതമാനമായി പട്ടണ പ്രദേശങ്ങളിലെ ദാരിദ്ര്യവും കുറഞ്ഞിരിക്കുന്നു എന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്. തീർച്ചയായും ആവേശമുണ്ടാക്കുന്ന ഒരു റിപ്പോർട്ടാണ്. ഈ ആവേശം കഴിഞ്ഞ കാലങ്ങളിലെ നമ്പർ പരിശോധിക്കുമ്പോൾ മാത്രമേ കൃത്യമായി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് ഇരുപത്തിയഞ്ച് പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനം പേർ ദാരിദ്ര്യത്തിലായിരുന്നു ഗ്രാമീണ മേഖലയിൽ. അതാണ് ഇപ്പോൾ നാല് പോയിൻറ്റ് എട്ട് ആറിലേക്ക് കുറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനമായി കുറഞ്ഞു. അവിടെ നിന്നും നാല് പോയിൻറ്റ് എട്ട് ആറ് ശതമാനത്തിലേക്ക് ദാരിദ്ര്യം ഗ്രാമീണ മേഖലയിൽ കുറഞ്ഞിരിക്കുന്നു. പതിമൂന്ന് പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനമായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ നഗരപ്രദേശങ്ങളിലെ ദാരിദ്ര്യ നിരക്ക്. അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാല് പോയിൻറ്റ് ആറ് ശതമാനമായും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് പോയിൻറ്റ് പൂജ്യം ഒൻപത് ശതമാനമായും കുറഞ്ഞിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ട് തെളിവുകൾ സഹിതം നിരത്തി സൂചിപ്പിക്കുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നഗരമേഖലയിലും ഗ്രാമീണ മേഖലയിലും ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിലുള്ള അന്തരവും കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഇരുപത്തിയഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനമായിരുന്നു ഗ്രാമീണ ദാരിദ്ര്യം രണ്ടായിരത്തി പന്ത്രണ്ട് എങ്കിൽ ആ വർഷം പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രമായിരുന്നു നഗരപ്രദേശങ്ങളിൽ. അതായത് ഇന്ത്യയിലെ നഗരങ്ങളും ഗ്രാമങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു. അതിപ്പോൾ നാല് പോയിൻറ്റ് എട്ട് ആറ്, നാല് പോയിൻറ്റ് പൂജ്യം ഒൻപത് എന്ന രീതിയിലേക്ക് വെറും ശതമാന കണക്കുകളുടെ വ്യത്യാസത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നത് കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ഈ രാജ്യത്ത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള വിവിധ ജനക്ഷേമ പദ്ധതികളാണ്. ഈ പദ്ധതികൾ ഇന്ത്യയുടെ, ആ, ജനങ്ങളെ, സാധാരണ ജനങ്ങളെ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ എന്ന രീതിയിലേക്ക് കൊണ്ടുവരാനും, അതായത് പണ്ടൊക്കെ ബാങ്കിൻ്റെ പടി കടന്നു പോകാനുള്ള അവകാശം സാധാരണ ജനങ്ങൾക്കുണ്ടായിരുന്നില്ല. ഇന്ന് തെരുവ് കച്ചവടക്കാർക്ക് പോലും ബാങ്ക് വായ്പ ലഭ്യമാക്കുന്ന നയം ഇന്ത്യ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ, വഴിയോര കച്ചവടക്കാർക്ക് പോലും ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ സ്വീകരിക്കാനുള്ള ഒരു സൗകര്യം വന്നിരിക്കുന്നു. ഇവയെല്ലാം ബാങ്കിങ് ശൃംഖലയുമായി ബന്ധിപ്പിക്കാൻ സർക്കാരിന് സാധിച്ചിരിക്കുന്നു. മാത്രമല്ല, സൗജന്യ ബാങ്ക് അക്കൗണ്ടുകൾ അടക്കം നൽകിക്കൊണ്ടുള്ള ജനക്ഷേമ പദ്ധതികൾ ഇന്ത്യയെ ഈ നേട്ടം കൈവരിക്കാൻ ഏറ്റവും അധികം സഹായിച്ചു എന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നോട്ട് നിരോധനവും ജി എസ് ടി അടക്കമുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങളും ഇന്ത്യയെ ഒരു ഫോർമൽ ഇക്കോണമിയിലേക്ക് കൊണ്ടുവരാനും അത് പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിലേക്ക് നയിച്ചു എന്നുമാണ് ഇപ്പോൾ ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.